എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് എംഎച്ച്എൽ.
സംഘടനാ പ്രവർത്തനം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏകദിന നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിയും കൊടുങ്ങല്ലൂർ കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റുമായ ടി എം നാസർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. ബിഎൽഎ സംസ്ഥാന trainer C J Damu master class നയിച്ചു. DCC general secretary advocate V M Mohiyuddin, block president E S Sabu, youth Congress സംസ്ഥാന vice president advocate O A Janeesh, P U Suresh Kumar, I K Govindan, K G Muraleedharan, Dilshan Kottekkat, K N Sajeevan, P Dileep Khadi, K P Sunilkumar, E V Sajeevan, K K Chitrabhanu, Nishaf Kuriappilly, K K P Dasan, Hakeem Iqbal, Jolly Dilshan, Sridevi Vijayakumar, Sanil Sathyan, Sunil Kalarikkal എന്നിവർ സംസാരിച്ചു. C R Pamba, C S Thilakan, Dasan Thevalil, P K Prathapan, advocate O S Sujith, P N Mohanan, T K Lalu, E V Santhosh, K P Manoj, V A Sushil Kumar, Munshir Kozhikulangara, Balakrishnan Kalarikkal, Sathi Prathapan, Subha Sushil Kumar, Sarojini, Briji Deepak, Stella എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നിൽക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി എന്നുള്ളത്. എന്ന് വെച്ചാൽ ഭരണപരമായി വളരെ പരാജയപ്പെട്ട ഒരു മുനിസിപ്പാലിറ്റി സംവിധാനമാണ്. പണം ചെലവഴിക്കാൻ പോലും സാധിക്കില്ല. 111 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും അവസാനം നിൽക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം. ഇടതുപക്ഷമാണല്ലോ സംസ്ഥാനം ഭരിക്കുന്നത്, ഇടതുപക്ഷത്തിന്റെ ഭരണമാണല്ലോ ഈ മുനിസിപ്പാലിറ്റിക്കകത്ത്, ഇടതുപക്ഷ ഉദ്യോഗസ്ഥന്മാരാണല്ലോ ഇതിന്റെ മുഴുവനായി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ഈ മുനിസിപ്പാലിറ്റി ഏറ്റവും അവസാനത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ മുനിസിപ്പൽ ഭരണസമിതി തികഞ്ഞ പരാജയമാണ്. ആ മുനിസിപ്പൽ ഭരണസമിതിക്കെതിരെയുള്ള ഏറ്റവും ശക്തമായ പ്രതിപക്ഷം അത് ഇന്ന് അവിടെ ഒറ്റയാളായിട്ട് നിൽക്കുന്ന കോൺഗ്രസ് ആണ്. അത് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ മാറി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് കടന്നു വന്നിട്ടുള്ള മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെയും വാർഡ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരെയും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.